സെപ്റ്റംബർ രണ്ട് ലോക നാളികേര ദിനം. രണ്ടായിരത്തി ഒമ്പത് മുതൽ എല്ലാ വർഷവും സെപ്റ്റംബർ രണ്ടിന് ലോക നാളികേര ദിനം ആചരിച്ചു വരുന്നു. India, Malaysia, Indonesia, Philippines, Thailand, Kenya, Vietnam തുടങ്ങിയ രാജ്യങ്ങളിലെ കർഷകരും നാളികേര വ്യവസായവുമായി ബന്ധപ്പെട്ടവരും ഇതിൽ പങ്കെടുക്കുന്നു. നാളികേരത്തിന്റെ പ്രാധാന്യത്തെപ്പറ്റിയും തെങ്ങുകൾ സംരക്ഷിക്കേണ്ടതിന്റെ ആവശ്യകതയെപ്പറ്റിയും ജനങ്ങളെ ബോധവാന്മാരാക്കുക എന്നതാണ് നാളികേര ദിനാഘോഷത്തിന്റെ ഉദ്ദേശം. രണ്ടായിരത്തി ഒമ്പതിൽ ഏഷ്യൻ പസഫിക് കോക്കനട്ട് കമ്മ്യൂണിറ്റിയാണ് ലോക നാളികേര ദിനം എന്ന ആശയം മുന്നോട്ട് വച്ചത്. ഏഷ്യ പസഫിക് പ്രദേശത്തെ നാളികേരം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യങ്ങളെ തമ്മിൽ ഏകോപിപ്പിക്കുന്ന ഒരു ഇന്റർ ഗവൺമെന്റൽ സ്ഥാപനമാണിത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് സെപ്റ്റംബർ രണ്ടിനാണ് ഈ സ്ഥാപനം ആരംഭിച്ചത്. അതിനാലാണ് സെപ്റ്റംബർ രണ്ടിന് തന്നെ ലോക നാളികേര ദിനമായി ആചരിക്കാൻ തീരുമാനിച്ചതത്രേ. പ്രകൃതിയിലെ ഏറ്റവും വൈവിധ്യമാർന്ന ഫലവർഗങ്ങളിലൊന്നാണ് നാളികേരം. ധാരാളം ഗുണങ്ങൾ ഉള്ളതിനൊപ്പം നമുക്ക് സാമ്പത്തിക നേട്ടവും നേടിത്തരുന്ന ഫലം. എന്നാൽ വേണ്ടത്ര പരിഗണന കിട്ടാതെ നാളികേര കൃഷിയും കർഷകരും ബുദ്ധിമുട്ടുകയാണ്. നമ്മുടെ കേരളത്തിന്റെ സംസ്ഥാന വൃക്ഷമാണ് തെങ്ങ്. തെങ്ങിന്റെ എല്ലാ ഭാഗങ്ങളും ഒരു തരത്തിലല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ നമുക്ക് ഉപയോഗപ്രദമാണ്. ഭക്ഷണമായും വരുമാനമായും ആചാരാനുഷ്ഠാനങ്ങളുടെ ഭാഗമായും കേര ഉൽപ്പന്നങ്ങൾ കേരളീയരുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാവാത്ത ഘടകമാണ്. ശാസ്ത്രീയമായ രീതിയിൽ കൃഷി ചെയ്താൽ തെങ്ങ് അനന്തമായ തൊഴിൽ സാധ്യതകളാണ് നമുക്ക് മുമ്പിൽ തുറന്നുവയ്ക്കുന്നത്.